ഈ മിക്സരി മേക്സിന്ന് കേട്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചതേ കാട്ടീന്ന് കിട്ടുന്ന ഏതൊരു കാര്യത്തിലൊരു കായാ മാത്രം വിചാരിച്ചതിനെ പറ്റി പറയാ പക്ഷേ എനിക്ക് അതല്ല ഈ നാട്ടുകാർക്ക് ഇതിനെപ്പറ്റി ഒന്നും ഒരു അറിവില്ലേ ഇതിനെപ്പറ്റി നമുക്കേ അറിയില്ല പിന്നെ നാട്ടുകാർക്ക് അല്ല ഈ ഫോറൻസിക് റിസൾട്ട് വരാതെ ജാമ്യ ഹർജി പരിഗണിക്കുന്ന ഏർപ്പാടാ എനിക്ക് മനസ്സിലാവാത്ത ഫൈൻസ് മനസ്സിലാവാത്തോടെ ആകെ പണിയായിരുന്നു അന്വേഷണം മുഴുവൻ നമ്മളെ തലയിൽ പാപ്പച്ചനപ്പ നാലഞ്ചോലെ ആത്താ അല്ലേ സാറേ പിന്നെ അല്ല അതെ ഒരപ്പം അങ്ങേര് ഇതുപോലെ ഒറ്റക്കല്ലല്ലോ അതാ ഒരു വ്യത്യാസം സംഭവന്റെ കൊലപാതകങ്ങളിലും ശിക്ഷ കുറവില്ല സാറേ അങ്ങനെയല്ല ഇതില് പാപ്പച്ചൻ തൂങ്ങും മൂന്നേ ബാറ് രണ്ടായിരത്തി മൂന്ന് രാജാക്കാട് ഫോറസ്റ്റ് സ്റ്റേഷൻ കാട്ടുപോത്ത് വെടിയെപ്പ് കേസ് ഒന്നാം പ്രതി പുത്തം വീട്ടിൽ പാപ്പച്ചൻ നമസ്കാരം പാപ്പച്ച എന്റെ ചേംബർ ഇതാണ് അതാണല്ലേ താങ്ക് യു വാഹന അങ്ങനെ എന്നാലും കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ അതല്ലല്ലോ അത്രേ ഉള്ളൂ കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ അയ്യോ അതിന് ഇതിനകത്ത് ആവശ്യമില്ല ഞാൻ സത്യം സത്യം മാത്രമേ മാത്രമേ പറയാറുള്ളൂ എന്റെ സൈലൻസ് സൈലൻസ് ഇന്ത്യൻ പാപ്പച്ചൻ മതി അത് ഇതാണോ കോടതി മുമ്പാകെ ബോധിപ്പിക്കൂ പോരെ കണ്ടിട്ട് കാലം ആയല്ലോ വിട്ടു കാലമായോഷിയും നല്ലൊരു കേസ് കൈ കിട്ടിയപ്പോൾ ഈ വാഴ നനയ്ക്കലും വളയിടലും ഒക്കെ അതിഥി തൊഴിലാളികളെ തെളിവുകളുമായിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാട് നിയമങ്ങളുണ്ട് അതിൽ തന്നെ ഈ ഫോറസ്റ്റ് റൂൾസ് വന നിയമങ്ങൾ ഏറെ പ്രതിയിൽ നിന്നോ പ്രതിയുടെ വീട്ടിൽ നിന്നോ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു എന്ന് പറയപ്പെടുന്ന ഇറച്ചിയുടെ സാമ്പിൾ ഫോറൻസിക് എക്സാമിനേഷൻ അയച്ചു കൊടുത്തിട്ട് ദിവസമായി അതിന്റെ റിസൾട്ട് നാളെ വായും പൊളിച്ചിരിക്കുക കഷ്ട വെറുതെ അല്ല ആനകൾ കൂട്ടത്തോടെ കാട്ടി നിറങ്ങുന്നത് ഇല്ല മാഡം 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 ഈ ഈ വക്കീൽ ബന്ധമില്ലാത്ത കാര്യങ്ങൾ കോടതിയുടെ വിലപ്പെട്ട സമയമാണ് കളഞ്ഞുകൊണ്ടിരിക്കുന്നത് സമയമുണ്ട് അവിടെ ഇരിക്കേ അയ്യോ ബ്യൂറോക്രസിയുടെ ഉദ്യോഗസ്ഥ മേധാവിത്വം കോടതി കൂടെ ഉദ്യോഗസ്ഥേ കേരള സംസ്ഥാനത്തെ ആകെ ഞെട്ടിക്കുന്ന ഏതോ തെളിവിനെ കുറിച്ച് പറഞ്ഞല്ലോ അതൊന്നു പറ पार पार। <गाग> <गाग> <गा <गाग> <गा> ോ ഉണ്ട് മാഡം അത് കേട്ടാ മാഡം ഞെട്ടി കരിഞ്ച് നോക്കുന്നു ഇതാ ഞാൻ പറഞ്ഞു എന്തു പറ എന്റെ കക്ഷി ബാപ്പച്ചനെനിക്ക് നേരത്തെ അറിയാൻ വീറാണ് ഈ പത്രങ്ങളിലൊക്കെ പടമച്ചടിച്ച് വരാനും നാട്ടിലെ ധീരനായ നായാട്ടുകാരനാണെന്ന് അറിയപ്പെടാനും ഒരുപാട് ആഗ്രഹങ്ങളുള്ള ഒരു പഞ്ചഭാവമാണ് പാപ്പച്ചൻ അതുകൊണ്ടാണ് ഈ വേഷം കെട്ട് നടത്തിയത് ചുരുക്കി പറഞ്ഞ നാട്ടുകാരുടെ ഒന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടി അല്ലേ അതുകൊണ്ട് പാപ്പച്ചനെ വെറുതെ വിടണം നിരപരാധിയാണ് നൂറ് ശതമാനവും നിരപരാധിയാണ് ഈപ്പച്ച ഇത് താൻ പറയുന്നു താൻ പ്രതിയാണെന്ന് തൻ്റെ വക്കീൽ പറയുന്നു നിരപരാധിയാണെന്ന് സർ ഈ പറയുവാണ് തന്നെ നടൻ കേസ് ഞാൻ മുന്നിൽ ഹാജരാക്കിയത് ഈ പ്രോസിക്യൂഷൻ പറഞ്ഞ കണ്ടാൽ തിരിച്ചറിയാവുന്ന അറുപതോളം പ്രതികൾ അവര് കഴിച്ച അതേ ഇറച്ചിയുടെ എരുമ ഇറച്ചിയുടെ ഫോറൻസിക് പരിശോധനാ ഫലമാണ് ഭക്ഷണം കഴിക്കാനും നുണ പറയാനും മാത്രം വായ തുറക്കുന്ന നിരപരാധിയായ എന്റെ കക്ഷി അന്ന് വീട്ടിൽ വിളമ്പിയത് തവിടും കൊപ്ര പിണ്ണാക്കും പച്ചപ്പുല്ലും കഞ്ഞിവെള്ളവും കുടിച്ച് പറഞ്ഞ ദിവസം നാല് ലിറ്റർ കറവയുള്ള ഒരു സാധാരണ എരുമയുടെ ഇറച്ചിയാണ് അതിന്റെ ആവശ്യമൊന്നുമില്ല മാഡത്തിന് എന്നെ എത്രയോ കൊല്ലമായിട്ട് അറിയാം മാഡം എന്റെ എഫേർട്ട്സിലൂടെ എന്റെ സ്വന്തം പ്രയത്നത്തിലൂടെ എന്റെ കക്ഷി നിരപരാധിയാണെന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞതില് എനിക്ക് മാഡം പ്രതിഭാഗം വക്കീൽ ശേഖരിച്ച സാമ്പിളിന്റെ അടിസ്ഥാനത്തിൽ പ്രതിയെ വെറുതെ വിടുന്ന ഏർപ്പാട് ഇന്ത്യൻ ജുഡീഷ്യറി ഇല്ല വക്കീലിനും അറിയാവുന്നതല്ലേ റിസൾട്ട് വരട്ടെ അതുവരെ ജാമ്യത്തിൽ പോകോട്ടെ കോടതി ഒരു കാര്യം ചോദിച്ചോട്ടെ ആ ചോദിക്കേ എന്നെ വെറുതെ പറ്റുമോ പറ്റില്ല അല്ലേ എന്നാ ശരി

അവിടുന്ന് കാട്ടുപോത്തിന്റെ ഇറച്ചി ആണോ മോള് തന്നുവിട്ടതാ അവന്റെ മാറ്റ കാട്ടുപോത്ത് കാട്ടുപോത്തിന്റെ പിടുക്ക് ചൂട്ടുണ്ട് ഈ മാത്തൻ ആ എന്റെ അടുത്ത് അവന്റെ എരുമേടെ ചകുപോത്ത് അമ്മ കേട്ടവൻ കേരളക്കരെ ഞെട്ടിച്ച രാജാക്കാട് കാട്ടുപോത്ത് വെടിവെപ്പ് കേസ് വൻ വെളിത്തിരിവിലേക്ക് കാട്ടുപോത്ത് ഇറച്ചിയുടെ ഫോറൻസിക് ഫലം വന്നു ഇറച്ചി എരുമയുടേതാണ് ഇതോടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വെട്ടിലായിരിക്കുകയാണ് ഇത്തരത്തിലൊരു കേസുണ്ടായാൽ വിശദമായ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ഇന്നൊട്ടും സാഹചര്യമില്ലാത്ത കേരളത്തിൽ ഇനിയും ഇതുപോലുള്ള നിരപരാധികളായ പാപ്പച്ചന്മാർ റിമാൻഡിൽ കഴിയേണ്ടി വരും എന്ന ദുരവസ്ഥയ്ക്കാണ് കേരളം ശാന്തരാകു ശാന്തരാകൂ എല്ലാവരും സെൽഫി എടുക്കുന്നതായിരിക്കും ഞാൻ ഉറപ്പു ഞങ്ങൾ ആരാധകർ ഒന്ന് പോയതാണെന്ന് ഈ കാരണ ഞങ്ങളീ കെട്ടിയിലായത് ചേട്ടാ ഇങ്ങനെയുള്ള സ്നേഹം നമസ്കാരം നമസ്കാരം ഡെപ്യൂട്ടി അല്ലേ വിളിക്കുക അല്ലെങ്കിൽ ഞാൻ തന്നെ വിളിച്ചോളാം എന്റെ ആവശ്യവുമില്ലേ സാറേ ഒരു മിനിറ്റ് ഒന്ന് പേഴ്സണലായിട്ട് സംസാരിക്കാം ചായം കടിയൊന്നും തുടക്കലേ പോയിട്ട് ഇത്തിരി തിരക്കുണ്ട് അതാ വരണം വരണം വരൂ ചോദിക്കട്ടെ ഇത്രയും ഗംഭീരമായിട്ട് രാജാക്കാട് കാട്ടുപോത്തു കേസ് എഴുതിയത് ഈ കൂട്ടത്തില് ഏത് സാറാണ് അല്ല കിട്ടിയ വെടിയുണ്ട പ്രതി കണ്ടെത്തിയ കാട്ടുപൂത്തിന്റെ ഇറച്ചി സത്യല്ല എല്ലാം ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചപ്പോ അതെങ്ങനെ കാടിവെള്ളം മാത്രം കുടിച്ചു വളർന്ന ഇറച്ചിയായി മാറി അതാണ് പോയിന്റ് പാപ്പച്ച തന്നെ കോടതി വെറുതെ വിടും ആരോട് ചോദിച്ചിട്ട് ഇതിനാണോ വിൽക്കണ്ട പടിയൊക്കെ അവസാനം ഞാൻ അയ്യോ പോയോ പാപ്പച്ച എന്താണോ താനിങ്ങനെ തനിക്ക് പറഞ്ഞു മനസ്സിലായില്ലേ തന്നെ കോടതി ശിക്ഷിക്കില്ല എന്നാ പറഞ്ഞത് എന്ത് കാര്യത്തിന് എനിക്ക് ഇന്ത്യൻ ജുഡീഷ്യറോടും നിങ്ങൾ ഫോറസ്റ്റ് ഫോറസ്റ്റുകാരോടും ഒടുക്കത്ത് ബഹുമാനാണ് അതുകൊണ്ട് തന്നെ മാമലക്കുന്ന് തിരുന്നാള് കൊടിയിറങ്ങുമ്പോൾ പാപ്പച്ചൻ കാട്ടുമുത്ത് എരുമയായി മാറി കോടതി കയറണോ അതോ നിങ്ങളുടെ കഴിവ് തെളിയിച്ചുകൊണ്ട് എന്നെ സന്തോഷമായിട്ട് ബലഗണയിച്ച് എന്റെ സത്യസന്ധത മര്യാദക്ക് പെൻഷൻ പറ്റണം ചിന്തിക്കാനൊരു സിഗ്നൽ കൊടുത്താൽ മതി പുറത്ത് പേരിൽ പിടിച്ചിരിക്കുന്ന ലോക്കൽ ചെന്ന ക്യാമറ വിളിച്ചിട്ട് പോകും ഞാൻ കേട്ടോ സാറേ അപ്പൊ ശരിയോ നമസ്കാരം ആരും വളം വെക്കണ്ട ശാന്ത എല്ലാവർക്കും വിനീതമായ നമസ്കാരം മാന്യ മാന്യമിത്രങ്ങളെ രാജാക്കാട് പോത്തു കേസിൽ എൻ്റെ ഒരു വെടിമൂലം നിങ്ങളിൽ പലരുടെയും സമാധാനം പോയതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു എനിക്കതിൽ ഖേദമുണ്ട് അപ്പോ നമ്മുടെ നാട്ടിലെ പുണ്യാളന്റെ പെരുന്നാൾ കഴിഞ്ഞ ഉടനെ കേരള ഫോറസ്റ്റ് മാമലക്കുന്ന് സെക്ഷൻ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാതിരിക്കില്ല നമുക്ക് പിരിയാം സന്തോഷം നിന്റെ ഒരു എന്നെ പറയിപ്പിക്കണ്ട പറയിക്കണ്ട പ്രാന്താണ് ഒന്നും ചെയ്യണ്ട എല്ലാം അവൻ ചെയ്തോളും മാറി കേരളം ബാഗ് ബാഗ് ചെയ്തോ